ജീവിതത്തിലെ ഒരു പ്രശ്നങ്ങളും നേരിടാതെ അവസാനം വരെ സംസാരിച്ച് അവസാനമായി തന്നെ കാണാൻ വന്നവനും കൈ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് കീഴടങ്ങുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പടച്ചു തമ്പുരാൻ അല്ലെങ്കിൽ ദൈവം കൊടുത്ത വലിയ അനുഗ്രഹം എന്ന് ഞാൻ മനസ്സിലാക്കാൻ. ഒന്ന്, അദ്ദേഹത്തിന് ദീർഘമായ ആയുസ് കൊടുക്കുമ്പോ അദ്ദേഹത്തിന് അതിനോടൊപ്പം ആരോഗ്യവും പടച്ചോൻ കൊടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ ജീവിക്കുമ്പോ നമുക്ക് ജീവൻ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ആരോഗ്യവും വേണം. പക്ഷെ ഈ രണ്ടും പടച്ചവൻ അദ്ദേഹത്തിന് കൊടുത്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മുൻകാല കർമ്മങ്ങളുടെ ഫലമാണ് എന്ന് ഞാൻ മനസ്സിലാക്കാം. ആ വലിയ മനുഷ്യൻ നമ്മോട് വിടവാങ്ങിയിരിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് പാഴൂരിന്റെ കഥ ചോദിച്ചാൽ പാഴൂരിന്റെ വീരസാഹസിക കഥകൾ നമുക്ക് പറഞ്ഞു തരും. എന്റെ ഉമ്മ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ അങ്ങനെയാണ്. പാഴൂര് വരുമ്പോൾ അതൊരു നിഴല നിഴലായി കാണുമ്പോൾ അത് പാഴൂരാണ് എന്ന് പറയുമ്പോൾ ആ വഴിയോരത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ കടന്നു പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹം എണീറ്റ് നിന്ന് അദ്ദേഹത്തോട് ആദരവ് കാണിക്കുന്ന ഒരു കാലഘട്ടം. പാഴൂര് സദസ്സിലേക്ക് വന്നാൽ ആ സദസ്സ് പിന്നെ നിശബ്ദമാണ്. പിന്നെ അവസാനത്തെ വാക്കും ശ്വാസവും പാഴൂരിൻ്റെതാണ്. ആ പാഴൂരിന്റെ അവസാന വാക്കിന് വേണ്ടി കാത്തിരുന്ന നിരവധിയായ സദസ്സുകൾ ഇതൊക്കെ സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നാലും ഐതിഹാസികമായ ജീവിതം ഇതിഹാസപൂർണമായി ജീവിച്ചു തീർത്ത ആ മഹാമനുഷ്യനെ നമ്മൾ എത്ര അനുസ്മരിച്ചാലും മതി വരില്ല എന്നുറപ്പാണ്. ഞങ്ങളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന രാഷ്ട്രീയത്തിലായാലും മറ്റു മേഖലയിലായാലും ഞങ്ങൾക്ക് വന്ന മാർഗദർശം മാർഗദർശി അദ്ദേഹം തന്നെയായിരുന്നു. പോരായ്മയുണ്ടെങ്കിൽ മുഖത്ത് നോക്കി നമ്മോട് ശകാരിക്കുവാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും അത് മാന്യമായി ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുമായിരുന്നു. പാർട്ടിക്കകത്ത് വലിയ വിഷയമുണ്ടാകുമ്പോൾ ആ പാർട്ടിയിലെ ഏറ്റവും നല്ല മധ്യസ്ഥൻ പാഴൂരായിരുന്നു. ബഹുമാനപ്പെട്ട കൊളക്കാട് ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരിൽ ചർച്ച വരുമ്പോൾ, വിഷയങ്ങൾ വരുമ്പോൾ അത് അവസാനിക്കുന്ന മുറ്റം പാഴൂരിന്റെ ഈ പൂമുഖമായിരുന്നു. ഇങ്ങനെ നിരവധി നിരവധി പറഞ്ഞാലൊതുങ്ങാത്ത നിരവധിയായ കാര്യങ്ങൾ പാഴൂരിനെ സംബന്ധിച്ച് പറയാനുണ്ട്. തിരുവനന്തപുരത്ത് രാജധാനി ടൂറിസ്റ്റ് ഹോമിൽ ഫ്രാൻസിസിനെ എന്ന ഒരു ചെറുപ്പക്കാരനോട് പോയി ചോദിച്ചാൽ പാഴൂർ മമ്മൂട്ടി സാഹിബിന്റെ മഹിമകളെ കുറിച്ച് അദ്ദേഹം പറയും. അദ്ദേഹം വിളിക്കുന്ന പേര് പാഴൂർ സാർ എന്നാണ്. ഫ്രാൻസിസ് സാറ് ഇപ്പൊ അടുത്ത കാലത്ത് വരെയും രാജധാനി ഹോട്ടലിൽ ഉണ്ടായിരുന്നു, ടൂറിസ്റ്റ് ഹോമിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പഴയ കാലത്ത് പാഴൂര് തിരുവനന്തപുരം പോകുമ്പോ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തിയാൽ പാഴൂർ തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാജധാനിയിൽ പോയി, മാധവേശ്വരില്ലേ, രാജധാനി ടൂറിസ്റ്റ് ഹോമിൽ പോയിട്ടാണ് ഞങ്ങളോട് മറ്റു കാര്യങ്ങൾക്ക് പോകാൻ പറയും.
അടുത്ത കാലത്ത് അദ്ദേഹം ഈ അസുഖത്തിനൊക്കെ പിടിപ്പെടുന്നതിന് കുറച്ച് മുമ്പായി സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് ഞാനും പാഴൂരും കൂടി അവസാനമായി തിരുവനന്തപുരത്തേക്ക് പോയത്. അന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യം കുറച്ചുകൂടി പിന്നെ മെച്ചമുള്ള കാലം. അന്ന് അവസാനമായിട്ട് ആ തിരുവനന്തപുരം യാത്ര നടത്തുമ്പോൾ ഞാനാണ് അദ്ദേഹത്തിന് കൂടെ ഉണ്ടായത്. അന്ന് അദ്ദേഹം അവിടെ ചെന്നിട്ട് നമ്മളെ കൊണ്ടുപോയി നമ്മൾ ഇന്ന് വരെ കാണാത്ത ഉദ്യോഗസ്ഥരെയും ഇന്ന് വരെ പരിചയമില്ലാത്ത ഓഫീസുകളൊക്കെ അദ്ദേഹം അന്ന് അവസരാണെങ്കിലും എന്നെ കൊണ്ടുപോയി കാണിക്കുകയുണ്ടായി. അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ ആ പേര് ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. അത്രമാത്രം ബന്ധപ്പെട്ട ഒരു പേരാണ്. ഒരു മനുഷ്യനുമില്ല സ്വന്തം ജന്മനാട് പേരാക്കി ആ പേര് തന്നെ അവസാനം വരെ അദ്ദേഹത്തെ മുഹമ്മദ് കുട്ടിയാണെന്ന് അറിയാത്ത കുറെ ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പാഴൂരാണ്. അദ്ദേഹം ഇഷ്ടപ്പെട്ടതും അങ്ങനെ അറിയപ്പെടാനാണ്. മുഖത്ത് നോക്കി പാഴൂരെ എന്ന് വിളിക്കുന്നവര്, മുഖത്ത് നോക്കി പാഴൂരാനെ എന്ന് വിളിക്കുന്നവര്, അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട പാഴൂർ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പറയാൻ പറ്റിയ നമുക്ക് അവസാനിച്ച ഒരു നല്ല മാർഗദർശിയുടെ വിയോഗത്തോട് ചേർന്നുള്ള അനുശോചന യോഗം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹത്തെ നാട്ടുകാരായി നമുക്ക് ഇങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും പിന്നെ അവസാനിക്കില്ല. നമുക്ക് നമ്മുടേതായ സ്വന്തം ജീവിതത്തിൽ വന്ന അനുഭവങ്ങൾ നമുക്ക് ഒരു രക്ഷിതാവെന്ന നിലയ്ക്ക് മാത്രമല്ല കുട്ടികളോട് സൗഹൃദം സ്ഥാപിക്കുവാൻ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ വലിയ സംഭാവനയാണ് പാഴൂർ സ്കൂൾ. കാരണം അന്നത്തെ സ്കൂളല്ല ഇന്ന് അദ്ദേഹം വിടവാങ്ങുന്ന സാഹചര്യം, സ്കൂളിന്റെ സാഹചര്യം എല്ലാം കൊണ്ടും വിപുലമായ ഒരു വലിയ സ്കൂളിന്റെ പിന്നെ കെട്ടും മട്ടുമാക്കിയിട്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. ഒരു കാലത്ത് ഇത്രമാത്രം സൗകര്യമില്ലാത്തപ്പോഴും അദ്ദേഹം അത് വിട്ടൊഴിഞ്ഞ് അത് കൊടുക്കാൻ തയ്യാറാവാതെ മരിക്കുന്നത് വരെ ആ സ്കൂളിന്റെ മാനേജറായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ചൂട് തുടങ്ങുന്ന സമയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ഇടപെട്ട ആളാണ്. മാഷക്കറിയില്ലേ, നമ്മൾ ചെന്നപ്പോഴും നമ്മളോട് എപ്പോഴും സംസാരിച്ചിരുന്നത് അദ്ദേഹം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ കുറിച്ചുമാണ്. ആവേശമായിരുന്നു അദ്ദേഹത്തിന്. ഞാൻ മരിക്കുന്നതിന് മിഞ്ഞാ മിനിഞ്ഞാന്നാണ് ഞാൻ അവസാനമായി അദ്ദേഹത്തെ കാണാൻ പോയത്. അപ്പോഴും കൈ നീട്ടിയിട്ട് നമ്മോട് ഇങ്ങോട്ട് ഞാൻ ഞാൻ കയ്യുമ്പോ തൊടണ്ട എന്ന് നമ്മൾ വിചാരിച്ച, കാരണം അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ വരണ്ട, നമ്മളാണ് കീപ്പ് ചെയ്യാൻ നല്ലത്. അദ്ദേഹം മാസ്കും ബിപാപ്പൊക്കെ ഇട്ടിട്ട് ബൈപ്പാപ്പൊക്കെ ഇട്ടിട്ട് കിടക്കുന്ന സാഹചര്യമില്ലേ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി കീപ്പ് ചെയ്യാന്ന് വിചാരിച്ചാൽ അദ്ദേഹം അടുത്തേക്ക് കൈ കൊണ്ട് നമ്മളെ വിളിച്ച് ആ കൈ മുറുകെ പിടിച്ചുകൊണ്ട്, പക്ഷെ അത് അവസാനത്തെ പിടുത്തമാണ് എന്ന് നമുക്ക് തോന്നിയില്ല. അദ്ദേഹത്തോട് യാത്ര പറയുമ്പോൾ അത് അവസാനത്തെ യാത്രയാണെന്ന് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇന്നലെ ആ വാർത്ത മിനിഞ്ഞാന്ന് വൈകിട്ട് ശംസുവാണ് എന്നെ വിളിച്ചത്. ശംസു വിളിക്കുമ്പോൾ ഞാൻ നടുവട്ടത്താണ്, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലാണ്. ശംസു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് പെട്ടെന്ന് പാഴൂരിന്റെ വീട്ടിലെത്തണം. അങ്ങനെ പറയുമ്പോ തന്നെ നമുക്ക് പേടിയാണ്.
എന്റെ കാര്യം പറയുന്നത് സിദ്ധാർത്ഥ വന്നിട്ടുണ്ട്, സംശയമുണ്ടെന്നാ പറഞ്ഞു. പിന്നീട് അവിടുന്ന് ചെമ്പിക്കെത്തുന്ന ദൂരം എത്രയോ കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ദൂരമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അവിടെ എത്തിയപ്പോഴേക്കും ആ കഥ അവസാനിച്ചിരുന്നു, പാഴൂർ എന്ന കഥ. പക്ഷേ പാഴൂര് കണ്ട സ്വപ്നം കണ്ട ആ സൗഹാർദ്ദം ഞാൻ അതും കൂടി അവസാനിപ്പിക്കാം. പല ഘട്ടങ്ങളിലും നാട്ടില് വലിയ കലാപങ്ങൾ ഉണ്ടാകാൻ ഇടവന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ കലാപങ്ങൾക്കൊന്നും ആയുസ്സുണ്ടായിരുന്നില്ല. അതിന്റെ അവസാനത്തെ തീരുമാനം ആ പടി പൂമുഖത്തായിരുന്നു. അവിടെ നിന്നാണ് അതൊരു തീരുമാനം വന്നാൽ പിന്നീട് ഒരു കലാപവുമില്ലാതെ ഇവിടെ വർഗീയ കലാപങ്ങൾക്ക് കാരണമായ കാര്യങ്ങളുണ്ടായപ്പോഴും അത് അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം, അദ്ദേഹത്തിന്റെ ധീരമായ നേതൃത്വം കൊണ്ട് നമുക്ക് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊരു ശൈത്താനും കടന്നു വരില്ല എന്നാണ് പറയാ. ചെമ്പിക്ക എന്ന് പറയുമ്പോ അതൊരു പേടിയായിരുന്നു ആളുകൾ. ഇവിടെ വന്ന് അങ്ങനെ പോക്കിരിത്തരം കിട്ടുവാനോ ഇവിടെ വന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുവാനോ സമീപ പ്രദേശത്തെ ഒരാളുകൾക്കും ധൈര്യം വന്നിരുന്നില്ല. അതിന്റെ കാരണമുണ്ട്. അവിടെ പാഴൂർ എന്ന ഒരാളുണ്ട്. പാഴൂരിന്റെ ആജ്ഞാനു ആജ്ഞാനുവർത്തികളായ നിരവധിയായ ചെറുപ്പക്കാരുണ്ട്. അവരെ തടഞ്ഞു നിർത്താൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് അന്ന് പാഴൂരിനെ കുറിച്ച് പറയുമായിരുന്നു. മരിക്കുന്നത് വരും ആ ഒരു പേര് നമുക്കുണ്ട്. നീതിപൂർണമായ എല്ലാ വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അവിടെ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം വരച്ചു കാട്ടിയ മാർഗയിലൂടെ, അദ്ദേഹം നമ്മുടെ മുമ്പിൽ വരച്ച ആ പാതയിലൂടെ നമുക്കൊക്കെ സഞ്ചരിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നമുക്കെല്ലാം തികഞ്ഞവനാണ് എന്നൊന്നും ആരെ കുറിച്ച് നമുക്ക് അവകാശപ്പെടാനില്ല. നമുക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകും. ചില വിഷയങ്ങൾ ഇടപെടുമ്പോൾ രണ്ട് പക്ഷമുണ്ടാകും. അതിലൊരു പക്ഷം നമുക്കെതിരായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിത സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പരലോക മോക്ഷത്തിന് വേണ്ടി പടച്ചതമ്പുരാൻ അത് പുറത്തു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത നന്മകൾ അദ്ദേഹത്തിന്റെ ഗുണമായി, അദ്ദേഹത്തിന്റെ തണലായി, അദ്ദേഹത്തിന്റെ കാരുണ്യമായി അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് വിശാലമാക്കി കൊടുക്കാൻ വർഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്തായാലും ഈ അനുസ്മരണ യോഗത്തിന്റെ അദ്ദേഹത്തെ മനസ്സിൽ ചേർത്ത് വെച്ചുകൊണ്ട് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സംസാ
ഞാന് കേട്ടി പറഞ്ഞിടത്തുനിന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് നിർത്താം. കുറെ ആളുകൾ സംസാരിക്കാനുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വാഴൂർ സാഹിബ് നമ്മളെ വിട്ടുപിരിഞ്ഞു. നമുക്ക് ഒരു വലിയ ശക്തി ചോർന്നു പോ പോയതായിട്ടുണ്ട്. അതീവ ദുഃഖത്തിലാണ് നാം എല്ലാവരും. അദ്ദേഹം ഒരു വലിയ മഹാനായ നേതാവ് തന്നെയായിരുന്നു കെ ടി വാഴൂർ. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിൽ നിന്നാണ്. ഒരു മഹാനായ നേതാവിന് വേണ്ടുന്ന എല്ലാ ക്വാളിറ്റീസും അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ല സൗമ്യമായ സ്വഭാവം, ഭയഭക്തിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുക. ആ സൽസ്വഭാവവും ഭയഭക്തിയും ദീർഘവീക്ഷണവുമുള്ള ഏതൊരാളും ഒരു നേതാവ് തന്നെയാണ്. പക്ഷെ പാഴൂർ സാഹിബിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം മഹാനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം ചെയ്ത ചെയ്തികളാണ് അദ്ദേഹത്തെ അങ്ങോട്ട് എത്തിച്ചത്. അദ്ദേഹം ഇടപെടാത്ത ഒരു മേഖലയില്ല സമൂഹത്തിൽ. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ എന്ന് പറഞ്ഞ എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ മുറ്റത്ത്, ആ പൂമുഖം.
എനിക്ക് എന്ത് പറയണമെന്ന് തന്നെ അറിയാത്ത ഒരു സമയമാണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ എന്ന് തോന്നില്ല. എന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ വില്ലേജ് ഓഫീസിന് അടുത്തുള്ള അംഗനവാടി, ഇന്ന് അംഗനവാടി എന്നാ പറയുന്നത്, അന്ന് അത് മറ്റൊരു പേരായിരുന്നു, മഹിളാ ആ അംഗനവാടി വെച്ച് എന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കുറച്ച് സ്ത്രീകളെ പാഴൂർ വിളിച്ചുകൂട്ടി അതിൽ നിന്ന് രണ്ട് നാല് നാലഞ്ച് ആൾക്കാരെ അതിന്റെ പ്രവർത്തകരായി തെരഞ്ഞെടുക്കുകയും അത് ഇന്നത്തെ കമ്പനി ആക്ട് പ്രകാരം മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്ത് നല്ല പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് കൊണ്ട് തന്നെ അന്ന് അതിൽ പങ്കെടുത്ത എനിക്കൊന്നും ഇതുപോലെ മറ്റൊരു സ്ഥലത്ത് ചെന്ന് സംസാരിക്കുവാനോ മറ്റുള്ളവരെ കാണുവാനോ പറയുവാനോ യാതൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് എന്റെ കല്യാണമെല്ലാം കഴിഞ്ഞു പോയി. പാഴൂർ ഇവിടെ മത്സരിച്ചപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കാര്യം ഞാൻ ഇന്നും ഓർക്കുകയാണ്. അന്ന് ഇതേപോലെ തന്നെ ഫോണോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും എന്റെ ഒരു സഹോദരനെ ഞാൻ കല്യാണം കഴിച്ച വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ഞാൻ ഇവിടെ മത്സരിക്കുന്നുണ്ട്, ഇവിടെ വന്ന് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അവരോട് പറയുകയും എന്റെ വീട്ടിൽ, ഞാൻ കല്യാണം കഴിച്ച വീട്ടിൽ വന്ന് എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞപ്പോൾ അത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ അവിടുത്തെ ഇലക്ഷൻ തലേ ദിവസം കഴിഞ്ഞ് ഞാൻ വോട്ട് ചെയ്തിരുന്നു. ആ വിവരം ഇങ്ങനെ ചെന്ന് പറയണമെന്ന് ഞാൻ അന്ന് പറയുന്നത്. അപ്പൊ അന്ന് തന്നെ ആ മഹിളാ സമാജം രൂപീകരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്കിൽ നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ അങ്ങനെ ആ സമാജത്തിന് കിട്ടും. ക്യാമ്പുകളുണ്ട്, അതിന് നമുക്ക് സഹായിക്കാൻ ബ്ലോക്കിൽ നിന്ന് ആൾ വരും. അപ്പൊ ഒട്ടനവധി സ്ത്രീകൾക്ക് ആരോഗ്യപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം ബോധവൽക്കരണ ക്യാമ്പുകളാണ് അതിൽ കൂടി നമുക്ക് അവിടുത്തെ സ്ത്രീകൾക്ക് കിട്ടിയിരുന്നത്. ആ മഹിളാ സമാജം നല്ലൊരു നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞ് കൂടി താമസം മാറ്റിയതിന് ശേഷവും അതിൽ പങ്കാളിയായി പങ്കാളിയാവുകയും നല്ലൊരു മഹിളാ സമാജം എന്ന രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ സാക്ഷരതയിൽ നമുക്ക് നാലാം ക്ലാസ് വരെ ഇരുപത്തഞ്ച് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ പോലും കഴിഞ്ഞത് ഈ നമ്മുടെ പാഴൂരിന്റെ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഒന്നും അറിയാത്ത അന്നത്തെ സ്ഥിതിവിശേഷം വെച്ച് പറഞ്ഞാൽ
നാടിന്റെ പേരുകൊണ്ട് എന്നേക്കുമാക്കപ്പെട്ട ഒരു ജീവിതം. എവിടെ ചെന്നാലും പാഴൂരെന്ന് ചോദിച്ചാൽ ആരും മുഹമ്മദ് സാഹിബിനെ അറിയുമെന്നായിരിക്കും ചോദിക്കും. ഏ- ഏത് പ്രദേശത്ത് ചെന്നാലും ഉണ്ടാവുന്ന ഒരു രീതി വളരെ സത്യം പറഞ്ഞ ഒരു വളരെ ഒരു ഇതിലാണ് നമ്മൾ വളരെ സന്തോഷകരമായിട്ടാണ് അത് കേട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഏത് നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ആ കയ്യൊപ്പ് പതിയാത്ത ഒരു കാര്യം നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ, ഏത് വിഷയം എടുത്തു നോക്കിയാലും എല്ലാ വിഷ എന്ത് വികസനമായാലും മറ്റുള്ള വിഷയമായാലും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ആ കാര്യം തന്നെ. പ്രത്യേകിച്ച് നമ്മളെ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം അവിടേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു വളരെ ഭയഭക്തിയോടുകൂടി. ഞാനൊക്കെ ചെന്ന സമയത്ത് ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, ഏകദേശം അദ്ദേഹത്തിന്റെ വയസ്സുള്ള ആ ചെല്ലുന്ന അദ്ദേഹം അദ്ദേഹം ചെല്ലുകയാണെങ്കിൽ അദ്ദേഹത്തെക്കാൾ വയസ്സുള്ള ആൾക്കാരും സാധാരണ ഓഫീസിലുള്ള ആരും നീച്ചിക്കാറില്ലെങ്കിലും അദ്ദേഹം ചെല്ലുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് നീച്ച് നിൽക്കാറുണ്ട്. അത് വളരെ ഒരു ഇതായിട്ട് എന്നും ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ കഴിയാവുന്ന പറ്റാവുന്ന ഒരു ജീവിതം തന്നെയാണ്.
കാലത്ത് ചെറിയ ചെറിയ കുസൃതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നടക്കുന്ന കാലത്ത് ഒന്ന് രണ്ട് തവണ എന്റെ വീട്ടിലേക്ക് വിളിക്കുകയും കുറച്ച് താക്കീതൊക്കെ തന്നു. ആ താക്കീതൊന്നും അനുസരിക്കാതെ നടന്ന കാലത്ത് ഒരു വൈകുന്നേരത്ത് വായൂർ സ്കൂളിൽ വെച്ച് ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ അന്ന് യൂത്ത് വിങ് എന്ന് പറയുന്ന ഒരു ഏഹ്, പിന്നെ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അതിന്റെ പ്രസിഡന്റായി എന്നെ നിയമിക്കുകയും രക്ഷാധികാരിയായി കേട്ടിയായിരുന്നു. അന്ന് തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും എന്താണ് എന്ന് മുൻകൂട്ടി കണ്ട് നമ്മുടെ റൂട്ട് ക്ലിയർ ആക്കാൻ വേണ്ടി അദ്ദേഹം കാണിച്ചിരുന്ന കുറെ കാര്യങ്ങളുണ്ട്. ചെറുപ്പക്കാർ പോകേണ്ട റൂട്ട് ഏതാണ്, ചെറുപ്പക്കാരെ എങ്ങനെ നമ്മളെ നല്ല മാർഗത്തിൽ കൊണ്ടുപോകണം, അവരെ അതിനു വേണ്ടി എങ്ങനെ ഓരോ മാ- രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി ഇറക്കി പ്രവർത്തിപ്പിക്കണം എന്നൊക്കെ കാണിച്ചു തന്ന് നമ്മളൊക്കെ വഴികാട്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ വേ- വേർപാട് നമുക്ക് നല്ല വേദനയുള്ളതാണ്. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സ്വർഗത്തിൽ സ്വർഗപൂന്തോപ്പാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെ അനിവാര്യമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പ്രിയപ്പെട്ട ആർ മുഹമ്മദ് സാഹിബ് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ആ ദുഃഖകരമായ വാർത്ത നാം ശ്രവിക്കുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഈ വാർത്ത അറിഞ്ഞപ്പോൾ നമ്മുടെ ചെമ്പിക്കൽ പ്രദേശത്ത് ജനനിബിഡമായിരുന്നു. എന്തുകൊണ്ടും വളരെയേറെ ജനങ്ങളെ ഇടയിൽ മനസ്സിൽ വലിയൊരു സ്ഥാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, കോൺഗ്രസിന്റെ ജില്ലാ തലത്തിൽ തന്നെ സമുന്നതനായ മുതിർന്ന ഒരു നേതാവാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിലുപരി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ബാങ്കിന്റെ കുറ്റിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിട്ടും ഒരുപാട് കാലം അദ്ദേഹം ഉണ്ടായിരുന്നു. അതിലുപരി നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വിഷയമുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൊണ്ട് ആ വിഷയം അവിടെ അവസാനിക്കുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങളൊക്കെ അദ്ദേഹത്തെ കാണുന്നത് ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുന്ന സമയത്ത്, അഞ്ചാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു വൈറ്റ് ഷർട്ടും എല്ലാം ഇട്ട് നല്ലൊരു ചുങ്കനായിക്കൊണ്ട് സ്കൂളിലേക്ക് വരും. എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാകുമ്പോഴാണ് അദ്ദേഹം വരിക. എന്നിട്ട് അദ്ദേഹം വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകും. അന്ന് ഒരു അവിടെ ഒരു പരിപാടിയുടെ അതിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, എന്നോട് പറഞ്ഞു നീ ഒരു പാട്ട് പാടണം. അങ്ങനെ അദ്ദേഹം എന്നെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി അന്നൊരു പാട്ട് പാടിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് സാംസ്കാരികമായിട്ടും സാമൂഹ്യമായിട്ടും മതപരമായിട്ടും എല്ലാത്തിലും അദ്ദേഹം മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ പിതാവുമായിട്ട് അദ്ദേഹം വളരെയധികം വളരെ അവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. ഇടയ്ക്ക് ഇണങ്ങിയും പിണങ്ങിയും അവർ കഴിഞ്ഞു. എനിക്ക് വളരെയധികം അറിയുന്നൊരു കാര്യം എല്ലാവർക്കും അറിയാം, എൻ്റെ പിതാവിന് അസുഖം ബാധിച്ച സമയത്ത് അദ്ദേഹം അവിടെ വരികയും, അദ്ദേഹത്തിന് അന്ന് പിന്നെ പൂർണ്ണ ആരോഗ്യവാനൊന്നും അല്ല, എന്നാലും അവിടെ വന്നു. വന്നുകൊണ്ട് എൻ്റെ പിതാവുമായിട്ട് അനവധി കാര്യങ്ങൾ കുറേ നേരം അദ്ദേഹം സംസാരിച്ചു.
ഇവിടെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ശാസിക്കാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും അറിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. എല്ലാവരോടും വളരെയധികം സ്നേഹമുള്ള ഒരു വ്യക്തിത്വം. എന്തുകൊണ്ടും ആയതുകൊണ്ട് നീട്ടി പരത്തി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടാകും. എന്തായാലും ജീവിതത്തിൽ വല്ല
പാഴൂരിനെ പറ്റി ഓരോ അനുഭവങ്ങളുണ്ടാവും. നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചു എന്ന് തന്നെ നമുക്ക് അഭിമാനിക്കാം. കാരണം അദ്ദേഹം ആരോഗ്യനായിരിക്കുന്ന ടൈമിൽ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ആ പാത പിന്തുടർന്ന് നമുക്കൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. അതൊക്കെ നമുക്ക് ഒരു അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ്. ഞാൻ എനിക്ക് ഈയിടെ ഉണ്ടായ ഒരു അനുഭവം, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ പോണക്കാട്ടി ഒരു ദിവസം മുമ്പ് ഞാൻ നമ്മളെ വിഷ്ണുവിന്റെ ഒരു ലോണുമായി ബന്ധപ്പെട്ടിട്ട് പാഴൂരിനെ കാണാൻ പോയി. അപ്പോൾ അവശ്യനാണ്, തീരെ വയ്യാതെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ പിന്നെ വിഷ്ണു ആണത്, വിഷ്ണുവിന്റെ ലോണിന്റെ ആവശ്യത്തിന് മകളെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് ഇത് പ- സംസ്ഥാനം മനസ്സിലാവില്ല, പേപ്പർ ഇവിടെ വെച്ചു. പേപ്പർ കൊടുത്തപ്പോ എന്നെ ഒന്ന് പിടിച്ച് ഇരുത്താൻ പറഞ്ഞു. ഞാൻ ഇരുത്തിയിട്ട് ആ പേപ്പറിൽ ഒപ്പിടാൻ പറ്റണില്ല, ജസ്റ്റ് ഒരു വരട്ട് ഇങ്ങനെ ഒരു വരട്ട്. അപ്പോ ഞാൻ പറഞ്ഞത് മൂത്താപ്പത്ത് സ്വീകരിക്കുക ബാങ്കിൽ വെച്ച്. അപ്പൊ ഞാൻ സ്വീകരിച്ചു കൊണ്ടുപോയിക്കാറുണ്ട്. അങ്ങനെ മൂത്തമാരിരുന്ന് ഫോണ് വാങ്ങിയിട്ട് നേരെ സെക്രട്ടറിക്ക് വിളിക്കാണ്, എന്റെ കുട്ടികളാണ് വരുന്നത്, അവർക്ക് എത്ര വേണമെന്ന് കൊടുത്താളെ. അത് ഞാൻ പറഞ്ഞയക്കാണ്, എന്റെ കുട്ടികൾക്ക് എത്ര വേണം ലോൺ ആവശ്യപ്പെട്ട് കൊടുത്താളെ. അപ്പൊ അത്രമാത്രം ഈ ആവശ്യമായ ടൈമിൽ പോലും അദ്ദേഹം ആ ഒരു പിന്നെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോ നമുക്ക് വളരെയധികം അഭിമാനം തോന്നി. കാരണം എന്ന് പറഞ്ഞാല് അത് നമ്മൾ ആ ഒരു ഏഹ്, ആ ടൈമിലൊക്കെ ചെല്ലുമ്പോൾ കുടുംബങ്ങൾ പോലും പറയും നിങ്ങളത് പിന്നെ ഏഹ്, ചെയ്യരുത്, കാരണം ഈ ടൈമിൽ ചെയ്യരുത് എന്ന്. പക്ഷെ കുടുംബങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ആ പേപ്പർ ഒപ്പിട്ട് തന്നപ്പോ ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് കണ്ണീരൊന്നു പോയി. കാരണം പറഞ്ഞാൽ അത്രയും ഒരു ഒപ്പിടാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം ആ ഒപ്പിട്ട് തന്നിട്ട് ആ ലോൺ വിളിച്ചിട്ട് സെക്രട്ടറി വിളിച്ചിട്ട് അത് ശുപാർശ ചെയ്തത്. അപ്പൊ അതൊക്കെ നമ്മൾ ഞാനടക്കം അത് മാതൃകയാക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് മാതൃകയാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന ആളുകളാണ്, ശിശുക്കളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് പഠിച്ച പാഠങ്ങളുണ്ട്. നമുക്കൊന്നും അത് നിലവിൽ കൊണ്ടുവരാൻ പറ്റൂല എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് ആ രാഷ്ട്രീയ ശൈലി നമുക്ക് കൊണ്ടുവരാൻ പറ്റൂല. എന്നിരുന്നാലും നമ്മളത് കഴിയുന്ന പരമാവധി നമ്മളെല്ലാവരും അത് അത് ആ- അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന ശൈലി നമ്മൾ ജീവിതത്തിൽ അത് പ്രായത്തിൽ കൊണ്ടുവരണം. പിന്നെ അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാണ്.
വരുന്ന യുഗപുരുഷൻ, പാഴൂരിന്റെ യുഗപുരുഷൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ പേരുകൊണ്ട് കർമ്മം കൊണ്ട് ഒരു പ്രദേശത്തെ വലിയൊരു സമൂഹത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തി കടന്നുപോയ ഒരു വലിയ മനുഷ്യന്റെ അനുസ്മരണ യോഗത്തിനാണ് നാം ഇവിടെ ഉള്ളത്. പാഴൂരുകാരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം പലപ്പോഴും എനിക്ക് കൃത്യമായിട്ട് കൂടെ നടന്നതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ നിന്ന് ഈ സമൂഹത്തിനോട് ചേർന്ന് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാനതിന് നന്ദിയും കടപ്പാടുമുള്ളത് ആ വലിയ മനുഷ്യന്റെ വലിയ മനസ്സിനാണ്. അദ്ദേഹത്തിന്റെ തണലിലായിരുന്നു എനിക്കിവിടെ വളരാനും വളർന്ന് പന്തലിക്കുവാനും എൻ്റെ ഒരു കർമ്മപഥം ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ആ സമയത്താണ് ഞാൻ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് നല്ല രീതിയിൽ ഈ സമൂഹത്തിനോട് ചേർന്ന് നിന്ന് പോകുവാനായിട്ട് സാധിച്ചതിൽ എന്നെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ അദ്ദേഹം ഉണ്ട്. ഒരു നബിദിനത്തിന്റെ ആഘോഷ പരിപാടിയിൽ ബന്ധപ്പെട്ടാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത്. അതിനുശേഷം അദ്ദേഹം വിട പറയുന്ന ആ രാത്രിയിലെ അവസാന യാമങ്ങളിലും അദ്ദേഹത്തെ കണ്ട് പോകുവാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു ആത്മസംതൃപ്തി നൽകുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. എന്നെക്കാളേറെ.
പാഴൂർ മുഹമ്മദ് കുട്ടി സാഹിബ് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഒരു മാർഗദർശി എന്ന ബുക്ക് എഴുതുന്ന ആ നിമിഷം വരെയുള്ള അദ്ദേഹത്തിൻ്റെ കഥകൾ രണ്ടാഴ്ചത്തോളമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് കേൾക്കാൻ സാധിച്ചൊരു മഹാ ഭാഗ്യമായി കരുതുന്നു. ഞാൻ അദ്ദേഹത്തോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ചില കാര്യങ്ങൾ എന്നോട് പറയും, അത് നീ എഴുതണ്ട. കാരണം വെച്ചാൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ചില വിഷയങ്ങളൊക്കെ ഇടപെടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ മഹാ അത്ഭുതമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നമ്മുടെ അതിലൊരു കഥ ഞാനിവിടെ പറയണം. കാരണം വെച്ചാൽ പേരശ്ശന്നൂർ മേഖലയിൽ ഒരു രാഷ്ട്രീയ സംഘടന ഉണ്ടായപ്പോൾ അവിടെ അതിൻ്റെ നമ്മളെ കോൺഗ്രസ് പ്രവർത്തകർ വലിയൊരു സംഘ സംഘട്ടനമുണ്ടായി. അതിലൊരാൾക്ക് കുത്തേൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നേരെ കൊളക്കാടിന്റെ അടുത്ത് ചെന്നപ്പോൾ കൊളക്കാട് അവിടെ ഇല്ല. കൊളക്കാടിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു പത്ത് പന്ത്രണ്ട് ആളുകളുണ്ട്, നിങ്ങൾ നേരെ പാഴൂരിന്റെ വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെ പാഴൂരിന്റെ പത്ത് ആളുകൾ പാഴൂരിന്റെ വീട്ടിൽ അന്ന് വന്നപ്പോൾ ഇന്ന ഇങ്ങനെ വിഷയം വന്ന് ഞങ്ങളെ പോലീസ് തെരഞ്ഞ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പാഴൂര് ഒന്നും നോക്കിയില്ല. പാഴൂർ അന്ന് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ മുകളിൽ തട്ടിന്റെ മുകളിൽ താമസിക്കുക, ബാക്കി കൈകാര്യം ഞാൻ ഞാൻ ചെയ്തുകൊണ്ട് നിന്നു. അങ്ങനെ അഞ്ച് ദിവസം അവരെ ആ തട്ടിന്റെ മുകളിൽ താമസിപ്പിച്ചു. അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്തു. അവരുടെ കേസുകൾ പുഷ്പം പോലെ അദ്ദേഹം ക്ലിയർ ചെയ്തു. ആ കഥ ഈ അടുത്ത ദിവസം മനോജിന്റെ ജ്യേഷ്ഠനായിരുന്നു കോൺഗ്രസ് നേതാവ്, അവരെന്നോട് പറയുണ്ടായി. അങ്ങനെ ഒട്ടേറെ കഥകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ കുറ്റിപ്പുറം അനുസ്മരണത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പറഞ്ഞത് പാഴൂർ ഒരിക്കലും ഒരു വർഗീയവാദി ആയിരുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച് പറയാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഈ അവസാന നിമിഷം വരെ നമ്മുടെ നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിനെ ചേർത്ത് പിടിച്ച്, നമ്മുടെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് നമ്മോട് സംവദിച്ച നമുക്ക് മാതൃകയായ ശ്രീ പാഴൂർ മുഹമ്മദ് സാഹിബിന് ആത്മാവിന്
നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകളുടെ ഈ ഈ വാക്ക് നിശ്ചയിച്ചതായി.